മലപ്പുറത്തെക്കുറിച്ചുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗത്തിൽ വിവാദവും ഉയർന്നു കഴിഞ്ഞു. മലപ്പുറം പ്രത്യേക രാജ്യമെന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുന്നത്. സമുദായ അംഗങ്ങൾ സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ കഴിയാതെ ഭയന്നാണ് അവിടെ കഴിയുന്നത്. ഇതായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം. മലപ്പുറം പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം. നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിനിടയിൽ മറ്റു ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
ഈഴവ സമുദായത്തെക്കുറിച്ചും വെള്ളാപ്പള്ളി പ്രസംഗത്തിൽ പരാമർശിച്ചു. വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം ഈഴവ സമുദായത്തിലുള്ളവർ മാറുന്ന സ്ഥിതിയാണ് മലപ്പുറത്തുള്ളതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സ്വാതന്ത്ര്യം കിട്ടി ഇത്ര നാളായിട്ടും അതിന്റെ ഗുണഫലത്തിന്റെ ഒരംശം പോലും മലപ്പുറത്തെ പിന്നോക്ക വിഭാഗക്കാർക്ക് ലഭിച്ചിട്ടില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്ര നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഇവിടെ തന്നെ കോളേജ് ഉണ്ടോ ഇവിടെ? ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് മലപ്പുറത്ത്? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. ബാക്കി എന്തിനാ നമുക്ക് പ്രാതിനിധ്യം? എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാ. വോട്ട് കുത്തി യന്ത്രങ്ങൾ. മറ്റുള്ളവരെ സംഘടിച്ച് വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് അവർ അധികാരങ്ങൾ പിടിച്ചിറക്കിയപ്പോൾ നമുക്കെന്തേ സംഘടിക്കാൻ സാധിക്കാതെ പോയി? നമുക്കും സംഘടിച്ച് വോട്ട് ബാങ്കായി നിന്നിരുന്നുവെങ്കിൽ നമുക്കും ഇതെല്ലാം നേടാൻ സാധിച്ചേനെ.
കള്ളന്മാരുടെ, കൊള്ളക്കാരുടെ, വർഗീയതയുടെ ആരൂപം, വർഗീയതയുടെ ആരൂപം. SNDP ആസ്ഥാനം, SNDP ആസ്ഥാനം. കട്ടുമുടിച്ചും കൊള്ളയടിച്ചും, കട്ടുമുടിച്ചും കൊള്ളയടിച്ചും ജപ്തിയിലാക്കിയത് ആരാടാ?
ജപ്തിയിലാക്കിയത് ആരാടാ? ജൂബിലി ഫണ്ട് തട്ടിയെടുത്ത് കൊള്ളയടിച്ചത് താനല്ലേ? കൊള്ളയടിച്ചത് താനല്ലേ? SNDP സംരക്ഷണം സിന്ദാബാദ്. SNDP സംരക്ഷണം സിന്ദാബാദ്. സമരം സിന്ദാബാദ്.
SNDP സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് SNDP യോഗം ആസ്ഥാനത്തേക്ക് പ്രതിഷേധ പ്രകടനവും ഒപ്പം തന്നെ ആ ഒരു കണ്ണ് കെട്ടിക്കൊണ്ടാണ്, കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് അവർ നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ 30-ാം വർഷം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വിവിധ പരിപാടികൾ നടക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം പ്രവർത്തകരുടെയും ഒപ്പം തന്നെ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നൂറുകണക്കിനുള്ള പ്രവർത്തകരാണ് ഈ കണ്ണൊക്കെ കെട്ടിക്കൊണ്ട് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരും ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വെള്ളാപ്പള്ളിയുടെ കോലവുമായാണ് ഈ പ്രവർത്തകർ ഇവിടെ പ്രതിഷേധത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകർ നേരത്തെ തന്നെ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ പ്രതിഷേധം ഇപ്പോൾ നടത്തുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്?
വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് SNDP യോഗത്തിലുള്ളത്. ഈ സ്ഥിതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ SNDP യോഗം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇല്ലാതാകും. അതിനെതിരായിട്ടുള്ള ജനരോഷത്തിന്റെ ആദ്യ സംരംഭമാണിത്. കേരളം മുഴുവൻ വ്യാപിക്കുന്ന ജനരോഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിലെ മുഴുവൻ ഈഴവ വിഭാഗത്തിൽപ്പെട്ടവർ കൂടാതെ ഈ സമൂഹം മുഴുവൻ ഞങ്ങളോടൊപ്പമുണ്ട്. ഈ വന്നവരെല്ലാം സ്വന്തം പണം മുടക്കി അവരുടെ ആത്മരോഷമാണ് ഇവിടെ കാണുന്നത്. ഒരു രൂപ കൊടുത്തോ ഒരു ബിരിയാണി കൊടുത്തോ ഒരു വെള്ളം പോലും കൊടുക്കാതെയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. ഈ പരിപാടിയിലേക്ക് കേരളത്തിലെ വയനാട് മുതൽ കൊല്ലം വരെയുള്ള പ്രതിനിധികളെ മാത്രമാണ് ഞങ്ങൾ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. ഈ നേരെ മറിച്ച് ഈ പ്രദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും ഞങ്ങളോടൊപ്പം അണിനിരക്കുന്ന ഈ ശ്രീനാരായണ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരോട് അണിനിരക്കുന്ന കാലത്തേക്കാണ് കടന്നു പോകുന്നത്. വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് ചേർത്തല നടക്കുന്ന മാമാങ്കം ഇവിടെ നിന്ന് കൊള്ളയടിച്ച പണം കൊണ്ട് മാത്രമാണ്, സ്വന്തം കയ്യിലെ കാശ് കൊണ്ടല്ല. അതുകൊണ്ട്
ഈ കണ്ണൊക്കെ കെട്ടിയാണ് പ്രതിഷേധത്തിന് എത്തിയിരിക്കുന്നത്.
അതെ അതെ, കണ്ണുകെട്ടി കള്ളനാ, കാട്ടുകള്ളനല്ലേ വെള്ളാപ്പള്ളി നടേശൻ. ആ കാട്ടുകള്ളനെ ആ പ്രതിഷേധ സൂചകമായിട്ടാണ് ഈ കണ്ണ് കെട്ടിക്കൊണ്ട് തന്നെ പ്രതിഷേധത്തിനെത്തിയിരിക്കുന്നത്. ഒരു കൊള്ളക്കാരനാണ്, കൊള്ളക്കാരൻ. ഇപ്പൊ കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. ഒരു കുറുവാ സംഘത്തിന്റെ നേതാവാ വെള്ളാപ്പള്ളി. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ കാട്ടുകള്ളനെ പ്രതീകാത്മകമായിട്ട് ഈ കണ്ണ് കെട്ടിക്കൊണ്ട് പ്രതിഷേധത്തിനെത്തിയിരിക്കുന്നത്.
ഈ വെള്ളാപ്പള്ളിയുടെ ഈ കോലമൊക്കെ ആയാണ് പ്രവർത്തകർ ഇവിടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. നൂറുകണക്കിന്, അതായത് പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ പ്രധാനമായും പറയുന്ന ആവശ്യം ഇത് തന്നെ, 30 വർഷമായി യോഗം ജനറൽ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് 30 വർഷത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ഈ യോഗത്തിൻ്റെതായിട്ടുള്ള ആസ്തികൾ, അതായത് ഈ യോഗത്തിൽ വരുന്ന, അതായത് SNDPയിൽ വരുന്ന ആളുകളുടെ ഉൾപ്പെടെ ആസ്തികളാണ് ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായി പണം സമ്പാദിക്കാനും കേസ് നടത്തിപ്പിന് എടുക്കുന്നതെന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും നടപടി സ്വീകരിക്കും. ഒപ്പം തന്നെ ഇന്ന് വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി മന്ത്രിമാരും പങ്കെടുക്കുന്നതിനെ ഇവർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്.